നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
Poroor ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഫർണിച്ചറുകൾ വിതരണം ചെയ്തു. മേശയും കസേരയുമാണ് പഞ്ചായത്ത് ഹാളിൽ വെച്ച് വിതരണം ചെയ്തത്. പ്രസിഡന്റ് N മുഹമ്മദ് ബഷീർ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
എൺപത്തിരണ്ട് വിദ്യാർത്ഥികൾക്കാണ് നമ്മൾ ഈ പഠന ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. ഈ വർഷം മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളെല്ലാം നമ്മൾ കൊടുത്തിരുന്നു. ഫണ്ടിന്റെ ലഭ്യതക്കുറവ് മൂലം ഈ വർഷം മൂന്നാം ക്ലാസ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. പഞ്ചായത്ത് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആളുകളെ മുന്നോട്ടേക്ക് കൊണ്ടുവരുന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പഞ്ചായത്ത് പട്ടികജാതി വിഭാഗക്കാർക്ക്, നേരത്തെ വൈസ് പ്രസിഡന്റ് പറഞ്ഞ പോലെ, അവർക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. ഡിഗ്രി പഠിക്കുന്ന കുട്ടികൾ സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. അതേപോലെ പഠനോപകരണങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ മേഖല പട്ടികജാതിയിൽ ഉന്നമനം വരുന്ന ലക്ഷ്യമിട്ടുകൊണ്ട് സർക്കാർ തലത്തിൽ തന്നെ ഒരുപാട് പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. പക്ഷെ നമ്മളത് അറിഞ്ഞോ അറിയാത്തത് കൊണ്ടോ അറിയില്ല. ഇപ്പോൾ പട്ടികജാതിക്കാർക്ക് പ്രീ പ്രീ പ്രൈമറി, പ്രീ പ്രൈമറി എന്ന് പഠിക്കുന്നതിന് സൗജന്യമായിട്ട് വിദ്യാഭ്യാസം നേടുന്ന സൗകര്യങ്ങളൊക്കെ ഇന്ന് ബ്ലോക്ക് തലത്തിലുണ്ട്. പക്ഷെ നമ്മളത് അറിഞ്ഞ അറിഞ്ഞോ അറിയാത്തത് കൊണ്ടറിയില്ല. പക്ഷെ ഒരുപാട് സാധ്യതകൾ ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ പട്ടികജാതി വിഭാഗക്കാർക്കുണ്ട്.
എൺപത്തിരണ്ട് വിദ്യാർത്ഥികൾക്കാണ് ഫർണിച്ചറുകൾ വിതരണം ചെയ്യുന്നത്. പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി സക്കീന അധ്യക്ഷത വഹിച്ചു. സ്ഥിര സമിതി അധ്യക്ഷ പി കെ ഭാഗ്യലക്ഷ്മി, പഞ്ചായത്ത് മെമ്പർമാരായ കെ സാബിറ, സി രജില, സാക്ഷരതാ കോർഡിനേറ്റർ ഇ സന്തോഷ് കുമാർ, കെ രഞ്ജില എന്നിവർ പങ്കെടുത്തു. News bureau, Poroor.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.